നമ്മൾ ഈ അളവ് ബ്ലൗസിൽ നിന്നേ ഡാർട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടി അളവെടുക്കും. അളവെടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും എടുക്കേണ്ട ഒരു അളവെന്ന് പറഞ്ഞാൽ ഈ ബ്ലൗസ് തിരിച്ച് പിടിക്കണം. തിരിച്ച് പിടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നേ അളവ് നോക്കാവുള്ളൂ. ലൈനിങ് ബ്ലൗസ് ആണെങ്കിലും സാധാ ബ്ലൗസ് ആണെങ്കിലും നമ്മൾ ഇങ്ങനെ മേശപ്പുറത്ത് ഇടുക. മേശപ്പുറത്ത് ഇങ്ങനെ ഇട്ടിട്ട്, കാരണം ചില ക്രോസ് കട്ടിങ് ഉള്ളപ്പോൾ ബ്ലൗസ് തീർത്തും വലിയും. വലിയുമ്പോൾ രണ്ട് സ്റ്റെപ്പായിട്ട് അളവെടുക്കാവുള്ളൂ. ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് തള്ളിയിട്ട് ഇങ്ങനെ നമ്മൾ പിടിച്ച് നോക്കണം. ഒൻപതര. ഈ ഒൻപതര മനസ്സിൽ കണക്ക് കൂട്ടിയിട്ട് വേണം ഇവിടുന്ന് ഇങ്ങനെ ക്രോസ് ചെയ്ത് പിടിക്കാൻ. എത്ര വന്നിട്ടുണ്ട്? മൂന്ന്. ഇങ്ങനെ അളവെടുക്കാൻ. ഇനി മേളിൽ നിന്ന് നമ്മൾ അഥവാ യാദൃശ്ചികമായിട്ട് നല്ല വശത്തു നിന്നാണ് പിടിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഡാട്ടിൻ്റെ അളവ് കറക്റ്റായിട്ട് ഇങ്ങനെ മേശപ്പുറത്ത് ഇടുക. ഇട്ടിട്ട് നമ്മൾ ഈ ടേപ്പില്ലേ, ടേപ്പ് ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. നീളത്തിൽ ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഈ മെയിൻ ഡാട്ട് ഇവിടെ പിടിക്കുക. ഇങ്ങനെ മെയിൻ ഡാട്ടിനെ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഷോൾഡറിൻ്റെ സെൻറ്ററും പിടിക്കുക. പിടിച്ചിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് തള്ളിയിട്ട് ഇങ്ങനെ വെച്ച് നോക്കണം, എത്രത്തോളം വന്നു. ഒരുപാട് വലിക്കല്ലേ. ഇങ്ങനെ കറക്റ്റായിട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ആ ഇത് പത്തിഞ്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ പത്തിഞ്ച് വന്നു. ഇത് മെയിൻ ഡാട്ട് നമ്മുടെ മനസ്സിൽ ഓർത്തോണം. ഓർത്തിട്ട് നമ്മൾ പിന്നെ രണ്ടാമത് ഇതിങ്ങനെ ശക്കലം ടേപ്പ് ക്രോസ് ചെയ്ത് തന്നെ അങ്ങ് പിടിച്ചോണം. അപ്പോൾ എത്ര വന്നു? മൂന്നേ കാല് ഏകദേശം തീർന്ന് കിട്ടണം. അത് മനസ്സിലാക്കി വെച്ച് നമ്മൾ ഡാട്ട് അപ്പം മാർക്ക് ചെയ്യുമ്പോൾ രണ്ട് സ്റ്റെപ്പിൽ മാർക്ക് ചെയ്യണം കേട്ടോ. ഇങ്ങനെ നമ്മൾ എത്ര മാർക്ക് ചെയ്തു? ഒമ്പതരയാണോ ഒമ്പതര മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ പിടിച്ചിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ നോക്കണം, ആ മൂന്നേകാൽ ഇവിടെ ഉണ്ട്, ഈ ഭാഗത്ത് കിട്ടുന്നുണ്ടോ എന്ന്. അങ്ങനെ വേണം നമ്മൾ മെയിൻ ഡാട്ടിൻ്റെ മാർക്ക് കൊടുക്കാൻ. അപ്പോൾ ഒരു കാരണവശാലും നമുക്ക് തെറ്റത്തില്ല. എന്നിട്ട് ക്രോസ് പീസ് ആണെന്നുണ്ടെങ്കിൽ ക്രോസ് നല്ലതുപോലൊന്ന് ഈ ഭാഗം നോക്കിക്കോണം, എങ്ങനെയാണ് അത് വലിയുന്നതെന്നുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ നോക്കി ചെയ്യുക. നോക്കി ചെയ്താൽ നമുക്ക് മെയിൻ ഡാട്ട് എങ്ങനെ കൊടുക്കണമെന്ന് മനസ്സിലാകും. Thank you. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.